അൺലിമിറ്റഡ് നെയ്ച്ചോറും അൺലിമിറ്റഡ് കട്ടൻ ചായയും അതിന് സൈഡായിട്ട് നല്ല ചള്ളാസും അച്ചാറും അതേപോലെ ഗ്രേവിയും പിന്നെ ചിക്കൻ പീസും കിട്ടുന്ന മലപ്പുറം ജില്ലയിലെ അടിപൊളി സ്പോട്ട് പരിചയപ്പെട്ടാലോ? സമയം രാത്രി ഒരു മണി. കോഴിക്കോട് എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ട് നോക്കി. എല്ലാ സ്ഥലവും രാത്രി ആയതുകൊണ്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് അളിയൻ തട്ടുകട അരീക്കോട്. എന്നാൽ പിന്നെ ഫുഡ് അവിടെ നിന്നാക്കാം, അൺലിമിറ്റഡ് റൈസും അതേപോലെ തന്നെ നല്ല ചിക്കൻ പീസൊക്കെ കിട്ടുന്ന യൂട്യൂബിൽ ഇങ്ങനെ പല വീഡിയോസ് കണ്ടു. അങ്ങനെ നേരെ അരീക്കോടുള്ള അളിയൻ തട്ടുകടയിലെത്തി. സംഭവം ഓർഡർ കൊടുത്തു. അപ്പോൾ ചോറും പീസും അൽഫാം പീസാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി ഗ്രേവി ഉണ്ട്, അച്ചാറുണ്ട്. അൺലിമിറ്റഡ് റൈസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണത്തിനൊക്കെ കൊണ്ടു തരുന്ന പോലെ ഒരു തട്ടിൽ ഫുള്ള് ചോറാക്കിയിട്ട് നേരെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവച്ചു. ആവശ്യത്തിന് നമുക്ക് എന്ത് ചെയ്യാം, വിളമ്പി കഴിക്കാം. പിന്നെ പീസൊക്കെ അൽഫാം പീസാണ് ഓർഡർ ചെയ്തത്. രാത്രി സമയമാണെങ്കിലും കടയിൽ നിറച്ച ആളാണ് കേട്ടോ. ഒരുപാട് ഫാമിലികളും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതേപോലെ തന്നെ പാർക്കിംഗ് സൗകര്യവും. രാത്രിയിലൊക്കെ ഈ വഴി പോണ ആളുകൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. പതിനെട്ട് വർഷമായിട്ടുള്ള തട്ടുകടയാണ് അളിയൻ തട്ടുകട. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അരീക്കോട് സ്റ്റാൻഡിലേക്ക് എത്തുന്നതിന് തൊട്ട് മുന്നേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.